നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഡൈ ക്യാൻസറസ് ആണ്, ക്യാൻസർ വരുത്തും.
ഉം. ഉം. ഓ.
അതറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും ഉപയോഗിക്കുന്നത്.
എണ്ണ പലഹാരങ്ങളെന്ന് പറയുന്ന സാധനം. അപ്പോൾ അതിലും ഒരുപാട് ഫ്രീ റാഡിക്കൽസ് അടങ്ങിയിട്ടുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അത് ഈവൻ ചില കടകളിൽ ഫുഡ് സ്ട്രീറ്റ്സിലൊക്കെ നമ്മൾ ഈ പത്രം ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞു കൊടുക്കുകയും അതിൽ ഓയിൽ അബ്സോർവ് ചെയ്യാനായിട്ട് അവർ ഒരുപാട് അത് പ്രസ് ചെയ്ത് ഓയിൽ അതിലേക്ക്, അപ്പോൾ അതിൻ്റെ ലെഡും കൂടെ കാർബണും ലെഡും ഒക്കെ കൂടെ മിക്സായി അതും കഴിക്കും.
പ്രസ് ചെയ്ത്, അതെ, ആ കാർബണും അതെ ലഡു അതും കഴിക്കും, അതും കഴിക്കും.
അതെ.
അത് നമ്മുടെ അൽഫാമിനാണെങ്കിൽ അൽഫാം ഇങ്ങനെയുള്ള നമ്മുടെ ഈ സ്മോക്ഡ് ഫുഡിൽ 2 ടൈപ്പ് ഓഫ് കാർസിനോജൻസ് ആണ് വരുന്നത് അതിനകത്ത്.
ഉം. ഉം, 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 ഉം.
രണ്ട് കെമിക്കൽ രീതി. അതായത് നമുക്കൊരിക്കലും അങ്ങനെ ഈ ചുട്ട അതിലെ ആ മറ്റേ കരിഞ്ഞിട്ടുള്ള അത് നമുക്ക് പറ്റില്ല, അത് കാർസിനോജൻ തന്നെയാണ്.
കരിഞ്ഞിട്ട് പറ്റില്ല. ഉം, ഉം.
എന്നാലും അൽഫാമിന് ഇടിയാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞ ഈ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരിക്കുന്ന രീതിയിൽ സ്കൂൾ തലം തൊട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം.
അതെ, അതെ. ഉം, ഉം. കറക്റ്റ്.
പിന്നെ കുഞ്ഞുങ്ങൾ ആരും ജനിച്ചു വന്നുടനെ ചിക്കൻ താ, മട്ടൺ താ, KFC താ, ലേസ് എന്ന് പറയുന്നില്ല.
പറയില്ല.
നമ്മളുണ്ടാക്കി കൊടുക്കുന്ന ശീലമാണത്.
റൈറ്റ്.
എല്ലാം മാതാപിതാക്കൾ ഉണ്ടാക്കുന്ന ശീലമാണ്. പണ്ടെങ്ങാനും വല്ലതും മേടിച്ചു തരാൻ പറഞ്ഞാൽ നമ്മൾ ഓടിക്കും, വീട്ടിലുള്ളത് തിന്നാൽ മതി എന്ന് പറയും.
കറക്റ്റ്, കറക്റ്റ്.
മനസ്സിലായി? മുളക് പൊട്ടിച്ചെങ്കിൽ മുളക് പൊട്ടിച്ച്, ഇത്രയേ ഉള്ളൂ.
ഉം, ഉം,
പക്ഷേ ഇന്നങ്ങനെയല്ല. വീട്ടിലൊരു സാധനം ഇഷ്ടമല്ല, ഇന്നെന്താ അമ്മ സാമ്പാർ, എന്നാൽ എനിക്ക് സ്വിഗ്ഗി ചെയ്തോ ഓർഡർ ചെയ്തോ, അപ്പം തന്നെ ഫുഡ് വന്നു.
ഉം, ഉം. യെസ്.
അപ്പം ഈ പറഞ്ഞ പോലെ ഓയിലി ഫുഡ്, പിന്നെ സ്കിൻ ഒരു എക്സ്ക്രീറ്ററി ഓർഗനാണ്.
ഉം, ഉം, ഉം,
നിങ്ങൾ അതിൽ അപ്ലൈ ചെയ്യുന്ന എന്തും ബോഡി അബ്സോർബ് ചെയ്യും.
ഉം, ഉം,
അപ്പോൾ തമിഴ്നാടുകാർ ഇപ്പോഴും പച്ചമഞ്ഞളിൽ ജീവിക്കുകയാണ് സ്കിൻ കെയർ എന്ന് പറയുന്നതിൽ, ആര്യവേപ്പിലയിലും.
ഉം, ഉം, ഉം,
ഞാൻ തമിഴ്നാട്ടിൽ ധാരാളമായി ട്രാവൽ ചെയ്യുന്ന ആളാണ്.
ഉം, ഉം, ഉം,
എനിക്ക് ഇഷ്ടമുള്ളൊരു സ്റ്റേറ്റാണ് തമിഴ്നാട്. ആന്ധ്രയെക്കാളും എനിക്കിഷ്ടം തമിഴ്നാടാണ്, കർണാടകയെക്കാളും.
ഉം, ഉം.
നിയർ ബൈ. പിന്നെ എനിക്ക് തോന്നുന്നത് എനിക്ക് കുറേ കൂടെ ഒത്തിരി അടുപ്പമുള്ളത് തമിഴ്നാട്ടുകാർ ഉണ്ട്, അതിൻ്റെ ഫാമേഴ്സും ഉണ്ട്.
ആ, നിയർ ബൈ. നമുക്ക് ലാംഗ്വേജ് ആണെങ്കിലും പെട്ടെന്ന് കണക്റ്റ് ആവും.
ലാംഗ്വേജ് ആണെങ്കിലും പിന്നെ എനിക്ക് അവിടെ ചെല്ലുമ്പോൾ അതിശയം തോന്നില്ല, even a small farmer are very fluent in English.
ഉം. ഉം. ഓ.
ഭയങ്കര അതിശയം തോന്നും എനിക്ക്. ഇവിടെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഒരു കുഞ്ഞു മാടക്കട പോയവരെ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് പറയും.
ഉം. പറയും. ഉം.
അതെനിക്ക് ഞാനത് ഓർക്കും, അതെങ്ങനെയാണ് അത് കാര്യം വളരെ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് പറയും.
ഉം.
ബാംഗ്ലൂരും കേരളം വിട്ടാൽ നല്ലോണം പറയും.
അവർ കുറെ കൂടെ നോളജബിൾ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ. ആ, അപ്പം ഇവർ പിന്നെ ഇവർക്കെല്ലാം ഒരു ഡൗൺ ടു എർത്ത് ഭാവമുണ്ട് കേട്ടോ.
എക്സാക്ട്ലി. യാ.
എല്ലാം തികഞ്ഞവരാണെന്ന് തോന്നുന്നവർ ഇല്ല ഇല്ല.
ഇല്ല.
എൻ്റെ ഒരു ഫാർമർ, ഞാൻ പുള്ളിയെ പരിചയപ്പെടുന്നത് ഒരു ഓർഗാനിക് ഷോപ്പിൽ വെച്ചിട്ടാണ്.
ഉം. ഉം, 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 ഉം.
അപ്പം ഞാൻ പുള്ളിയോട് ഇങ്ങനെ ചോദിച്ചു, എനിക്കൊന്ന് ഫാം കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഓക്കെ മാം, വീട്ടിലോട്ട് വരാൻ പറഞ്ഞു.
ഉം, ഉം.
അപ്പം ഞാൻ ഗൂഗിളിട്ട് പോവുക. അപ്പം ഫാമിൻ്റെ പേരുണ്ട്, വീട് ഒന്നും എനിക്കറിയില്ല.
ഉം.
അപ്പോൾ ഓരോ പശുവിനെ കെട്ടിയ വീട് പട്ടിയൊക്കെ കാണുമ്പോൾ ആ ഇതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തപ്പി തപ്പി പോകുമ്പം വമ്പനൊരു വീട്, ഭയങ്കര ഈ രജനീകാന്ത് സിനിമയിലൊക്കെ രജനീകാന്ത് ഇറങ്ങി വരുന്ന പോലെ ഗ്ലാസ്സൊക്കെ ഇട്ടൊരു അടിപൊളി വീട്.
<laughs> വീട്. ഉം.
ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് വാങ്ങോ അമ്മ, വാങ്ങോ അമ്മ. അപ്പോൾ അവരുടെ അമ്മ 80s MSc ഫിസിക്സും കഴിഞ്ഞ് PhD എടുത്തവരാ.
ഉം. ഓ.
അച്ഛൻ ലയോള കോളേജല്ലേ, മിക്സഡ് അല്ലേ അല്ലേ, ലയോളയിൽ പഠിച്ച ആളാണ്, MA economics.
ഉം, ഉം. ഇല്ല, ഇല്ല. ഉം. ഉം, ഉം. ഉം.
ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവർ നേരം വെളുത്ത് 8 മണി തൊട്ട് അവിടുത്തെ പിന്നെ തക്കാളിയുടെ ഇത് പറിക്കുകയും മുളക് നോക്കുകയും പച്ചക്കറി സോർട്ടിംഗ് ആണ് അവരുടെ പണി. അവരുടെ ബന്ധുക്കളാണ് അടയാർ ആനന്ദഭവനൊക്കെ.
ഉം, ഉം. ഓ, അത് ശരി.
മനസ്സിലായി?
ഉം.
ഇത്രയും rich family, down to earth.
ഉം.
Hari വളരെ ക്ലോസ് ആയ ഒരു മനുഷ്യനാണ്. ഹരിയുടെ വൈഫിനൊക്കെ വലിയ മില്ലാണ്, തുണിമില്ല.
ഉം, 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 ഉം. ഓ.
ഈവൻ ഹരിയെ ഞാൻ എപ്പോൾ ചെന്നാലും അവരുടെ ഇൻഡസ്ട്രി വിട്ടാൽ പിന്നെ ആ മണ്ണിനകത്താ ഹരി. ഞാൻ ചോദിച്ചു, അമ്മ உங்களுக்கு എത്തന കുളന്തേ வந்து இது ഹരി ഒരു ആള്, ഇനി വന്ന് അവൻ വന്ന് അമേരിക്കയിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ്.
ഓ.
അപ്പം ഞാൻ ആലോചിച്ചു, എൻ്റെ ദൈവമേ, ഇവിടെ എങ്ങാനും ആയിരുന്നെങ്കിൽ നമ്മൾ ഈ കൃഷി ചെയ്യുന്നതിനെ കണ്ട ഒരു പണിയില്ല. ചേട്ടൻ ബാങ്ക് പ്രസിഡന്റ് അമേരിക്കയിൽ, ഇവൻ അവിടെ പോയാൽ വേണേ പോവാം, പിന്നെ ഇവിടെ ആണെങ്കിലും വെറുതെ ഇരുന്ന് ഉണ്ണാനുള്ളതുണ്ട്, ഇത് വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും.
ഉം. ആ. കറക്റ്റ്. ഉം. അതെ.
അപ്പം ഞാൻ കൾച്ചർ വൈസ് ഹെൽത്ത് വൈസ് എല്ലാം നോക്കുമ്പോൾ ഈ തൊട്ട് ഇങ്ങനെ കിടക്കുന്ന ഈ സ്റ്റേറ്റും കേരളവും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്.
വ്യത്യാസം.
ഇപ്പോഴും തമിഴ്നാട്ടിൽ നമ്മൾ ചെന്നോ ഒരു നോൺ വെജ് റെസ്റ്റോറൻറ്റിൽ ഒരു ഇടിയുമില്ല.
ഉം.
ഇപ്പോൾ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് ഇങ്ങോട്ട് പാലക്കാട്ടേക്ക് വരുന്ന സമയത്ത്, നമ്മൾ കുനിയമുത്തൂരൊക്കെ വരുന്ന സമയത്ത് അന്നപൂർണയും അവിടെ എല്ലാം ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് മന്തി ഷോപ്പുണ്ട്. ഞാൻ ഇന്ന് വരെ അവിടെ ഒരു തിരക്കും കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. ഉം.
അതേസമയം അന്നപൂർണ ക്യൂ ആ പുറത്ത്.
ക്യൂ ആണ്.
അതേ ഞാൻ പറയുന്നത്, വെജിറ്റേറിയൻസ് എന്ന് പറയുന്നവർ കേരളത്തിലും വളരെ കുറവൊക്കെ തന്നെയാണ്.
ഉം, ഉം.
ആൻറ്റി ഓക്സിഡൻസിൻ്റെ ഇമ്പോർട്ടൻസ് അറിഞ്ഞിട്ടോ ഫ്രീ റാഡിക്കൽസിനെ ഓർത്തിട്ടോ ഒന്നുമല്ല തമിഴന്മാരിപ്പോഴും അവരുടെ പാരമ്പര്യ രീതിയിലുള്ള ഭക്ഷണ ജീവിത ക്രമത്തെ അവർ നോക്കുന്നത്.
ഉം.
അവർക്ക് ഇങ്ങനെ ജീവിച്ചാലേ പോവുള്ളൂ എന്നറിയാം.
അതെ.
പിന്നെ എത്ര പൈസ ഉള്ളവരാണേലും നിലത്ത് ഒരു ചമ്മണം പടഞ്ഞിരുന്നൊരു ഭക്ഷണം കഴിക്കാൻ ഇന്ന് ആർക്കും അറിയില്ല.
ഇല്ല.
ചമ്മണം പടഞ്ഞ് ഇരിക്കണേ രണ്ടുപേര് പിടിക്കണം, എഴുന്നേക്കണേ രണ്ടുപേര് പിടിക്കണം.
അതെ, അതെ.
അപ്പം നമ്മൾ പണ്ട് അരി ആട്ടാനായിട്ട് ഇങ്ങനെ ഇട്ടാട്ടും. പാലക്കാട് ഞാൻ പോകുമ്പോഴേ ഈ അത്ഭുതം കാണുന്നത് എന്നുവെച്ചാൽ ഞാൻ അവിടെ പോയിട്ടൊക്കെ ആട്ടും.
ഉം.
അപ്പോൾ ഇങ്ങനെ അവിടെ അവർ വർത്താനം പറഞ്ഞിട്ട്, എന്ത് മകനെ നീ എന്തിനു വന്ന് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ ഇങ്ങനെ ആട്ടി ആവൂ എൻ്റെ മകനെ, നീ അങ്ങനെയാണ് പറയണത്, കുട്ടിനെ അങ്ങനെയാണ് കാണിക്കുന്നത്. ഈ നേരം കൊണ്ട് ഇത് അരച്ച് സെറ്റായി.
ഉം.
നമ്മളിന്ന് ജിമ്മിൽ പോയിട്ട് അവിടെ ഇട്ട് വലിക്കണം, ഇങ്ങനെ വലിക്കണം, ഇങ്ങനെ വലിക്കണം, ഇങ്ങനെ ഇട്ട് കാണിക്കണം, കയ്യിലെ കാശ് കൊടുത്ത് ഈ കസരത്തെല്ലാം അവിടെ പോയി കാണിക്കണം. എൻ്റെ വീട്ടിൽ വന്ന് വെറുതെ ഇരിക്കണം. പിന്നെ സ്വിഗ്ഗി ഓർഡർ ചെയ്യുക, കഴിക്കുക. എനിക്ക് മനസ്സിലാകുന്നില്ല, പണം ഉണ്ടാക്കിയ കുഴപ്പം ഞാൻ നോക്കിയിട്ട് ഇവിടെ പണം ഇഷ്ടം പോലെയാ അല്ലേ?
ഉം, ഉം, ഉം.
ഇവിടെ ആർക്കും കാശില്ലെന്ന് പറഞ്ഞാൽ ലുലുമാളി ചെന്നാൽ ഇടിച്ച് ഞാൻ ചില സമയം ചില സാധനങ്ങൾ വാങ്ങാൻ അവിടെ പോകാറുണ്ട്.
അതെ. ഉം, ഉം.
അപ്പോൾ അവിടെ പോയി ഞാനിങ്ങനെ അന്തം വിടും, ഇവിടെ മനുഷ്യൻ്റെ കയ്യിൽ കാശില്ല. രസം തോന്നുന്നത് എന്നാന്ന് വെച്ചാൽ സാധനങ്ങളെല്ലാം എടുത്തു വന്ന് ക്യൂവിൽ നിൽക്കുമായിരിക്കും, ബില്ലടിക്കല്ലേ ബില്ലടിക്കല്ലേ, നീ എടുക്കാനുണ്ട്, അപ്പോൾ പോകും.
ഉം.
അപ്പം ചില പെണ്ണുങ്ങൾ ഓരോന്നും കൊണ്ട് വരും, ഏതാ സ്റ്റഫ് പൊറോട്ടയൊക്കെ കൊണ്ടുവരും, ഇങ്ങനെ ഈ ഇത് പാക്കറ്റ്.
ആ സ്റ്റെപ്പ് ആ പാക്കറ്റഡ് ആയിട്ടുള്ള. ഉം.
ഭർത്താവ് ഒരു നോട്ടം നോക്കും, ഉടനെ ആ വേണ്ടല്ലേ ഇതും കൊണ്ട് പോകും. കാര്യം ഇയാളിത് തിന്നണമല്ലോ എന്നോർത്താണ് അയാൾ ഇങ്ങനെ ഈ ഉരുട്ടിയ നോട്ടം നോക്കുന്നത്.
അതെ.
എനിക്ക് മനസ്സിലാകാത്തത് ഏതാണെന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രശ്നം പണമാണോ?
ഉം.
പണം കൂടിപ്പോയി, ഇഷ്ടം പോലെ പണം.
അതെ. ഇനി ഇല്ലെങ്കിൽ ലോൺ എടുക്കാനും മടിയില്ല എന്നുള്ളൊരു
വരവും ലോൺ എടുക്കാൻ ക്രെഡിറ്റ് കാർഡും കൊണ്ട് എന്ത് കസരത്തും കാണിക്കും, തിന്നാനാണ് ഏറ്റവും കൂടുതൽ കാശ് മുടക്കുക, ഒരു മടിയില്ല.
എന്തും കാണിക്കാം. അതെ അതെ.
പക്ഷേ തമിഴ്നാട്ടിൽ പോയാൽ എല്ലാത്തിനും ഒരു അച്ചടക്കമുണ്ട്.
യെസ്.
ആന്ധ്രയിലോട്ടൊക്കെ ട്രെയിൻ കയറി കഴിഞ്ഞാൽ ഈ കാല് വിണ്ട് കീറിയ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും കാണാനുള്ളൂ.
ഓ ഓ.
കാര്യം അടുത്ത സോയിലിൽ ഇവർ കഷ്ടപ്പെടുന്നതുകൊണ്ടൊക്കെ.
ഉം.
ഞാൻ പറയുന്നത് ഇവിടെ പാലക്കാട് പാടത്ത് വന്ന് എൻ്റെ ജോലി ചെയ്യുന്നവരുടെ മക്കൾ നിലത്ത് ചവിട്ടില്ല കാല്, ഇങ്ങനെ ഒരു വിരലും പിടിച്ച് പോകുന്നവരുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അപ്പം എനിക്ക് മനസ്സിലായത് നമ്മുടെ ഒരു സംസ്കാരവും നഷ്ടപ്പെടുന്നു, നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുന്നു, എല്ലാം നഷ്ടപ്പെടുന്നു. പക്ഷെ അടുത്ത സ്റ്റേറ്റുകളിലൊന്നും ഈ വലിയ മാറ്റങ്ങൾ ഞാൻ കാണുന്നില്ല. എൻ്റെ ദൃഷ്ടിയിൽ കാണാത്തതാണോന്നും എനിക്കറിയില്ല, ഞാൻ കാണാറില്ല. ഈവൻ എല്ലാം കൊണ്ടും കേട്ടോ, ഡ്രസ് വൈസ് ആണെങ്കിലും എല്ലാം മാറ്റങ്ങൾ ഈ പാലക്കാട് അതിർത്തി വിട്ടാൽ ഞാൻ അങ്ങനെ കാണുന്നില്ല. പിന്നെ അവരാണെങ്കിലും വില്ലിങ് ടു വർക്ക് എന്ന് വെച്ചാൽ അവർക്കിങ്ങനെ ഒരു, നമ്മൾ ചിലപ്പോൾ ഒരു പിന്നെ 10 ബണ്ടിൽ മുരിങ്ങയില വിൽക്കാനൊരു സ്ത്രീ ഇരിക്കുന്ന കണ്ടാൽ അവരോട് പോയിട്ട് 10 രൂപ കൊടുത്ത് ഒരു ബണ്ടിൽ മുരിങ്ങയില മേടിച്ചിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ പാവം ഇനിയിപ്പോൾ 10 രൂപ അല്ലേ, നമ്മുടെ ആ 10 രൂപ കിട്ടിയിട്ടായിരിക്കും ഇന്നത്തെ. അവർ എഴുന്നേറ്റ് പോയി കഴിഞ്ഞാൽ ഒന്ന് പുറകെ പോയി നോക്കിക്കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടും സംവിധാനമായിരിക്കും.
natural edibles പോലൊരു ഒരു ഓർഗനൈസേഷൻ നമുക്കത് ഫിസിക്കൽ ഔട്ട്ലെറ്റ്സ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് മാറ്റിയിട്ട് ഓൺലൈൻ ആയിട്ട് അവൈലബിൾ ആക്കാൻ പറ്റില്ലേ പ്രൊഡക്ട്സ് ഒക്കെ?
ഓൺലൈനിലും ഒരുപാട് പരിമിതികൾ വരും. അപ്പം ഞാൻ എന്തായാലും ഒരു ചെറിയ ബ്രേക്കിൽ ചില കോഴ്സസും കൂടെ ഇതുമായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ പിന്നെ ഫുഡ് ടെക്നോളജി ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെ ഹെഡായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ എന്നെ പലതും പഠിക്കാൻ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇനിയുള്ള ഒരു ഈ ഒക്ടോബർ തൊട്ട് ഞാൻ അതിൻ്റെ പുറകെയാണ്. അപ്പോൾ ചില എങ്ങനെയാണ് ഇന്നൊവേറ്റീവ് ആയിട്ട് നമുക്ക് എന്തായാലും ഈ തലമുറയെ നന്നാക്കണമല്ലോ.
അതെ,
ഇവരിങ്ങനെ പോട്ടേന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റില്ല.
പറ്റില്ല.
കാര്യം ഇതിൽപ്പെട്ടവരൊക്കെ ആയിരിക്കും നമ്മുടെ മക്കളെ കെട്ടാൻ വരുന്നവരും എല്ലാം. എന്തായാലും ഈ ജനത നന്നായേ പറ്റൂ.
അതെ
അവരെ നമുക്ക് അങ്ങനെ, അത് അവരുടെ അറിവില്ലായ്മയാണ്, ഇപ്പോഴത്തെ ഒരു ഭ്രമത്തിൽ പെട്ടുപോകുന്നതാണ്.
അതെ അതെ. പെട്ടുപോകും.
ആ കുഞ്ഞുങ്ങളൊക്കെ നന്നായി ജീവിക്കണ്ടേ, നല്ല കുടുംബവും നല്ല ആരോഗ്യമുള്ള സംവിധാനവും സമൂഹവും ഒക്കെ നമുക്ക് വേണ്ടേ? അപ്പൊ അവർക്ക് ബോധവൽക്കരിക്കുന്ന രീതിയിൽ അവരെ ഇതാക്കുന്ന രീതിയിലുള്ള, എനിക്ക് തോന്നുന്നു കുറച്ച് കോളേജസും ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ഒരു അവയർനെസ് ഒക്കെ നടത്തിയാൽ, ഞാൻ അങ്ങനെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തൊക്കെ പിള്ളേർ ഓടി വരും, അയ്യോ ആൻറ്റി ഞങ്ങൾക്ക് ഇങ്ങനെ PCOD ഉണ്ട്, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമ്മളൊരു 10 days ഒരു 21 days അവർക്കൊരു ഡയറ്റ് കൊടുത്താൽ മതി, ഓക്കെ ആവും. എല്ലാവർക്കും അറിവുണ്ട് എന്ന് ധരിക്കുന്നതാണ് നമ്മുടെ പ്രശ്നം. നമുക്കറിയാത്ത ഒത്തിരി, ഇപ്പം ഞാൻ ഈ പറഞ്ഞത് എൻ്റെ അറിവിൻ്റെ അല്ലെ ഞാൻ കണ്ടുപിടിച്ചതിൻ്റെ ഒരു 1% ആയിരിക്കും. എനിക്ക് 99% അറിയില്ലാത്ത കാര്യങ്ങളാണ്. അപ്പം ഞാൻ ഈ പത്രത്തിലൊക്കെ എൻ്റെ വാർത്തകൾ, ഈ പ്രസവത്തെക്കുറിച്ചുള്ളൊക്കെ വാർത്ത വന്ന് എനിക്കൊരു കോള് വന്നു. ഒരമ്മ വിളിക്കുകയാണ്, പിന്നെ എൻ്റെ മോൾക്ക് IVF ആണ്, അപ്പോൾ രണ്ട് പ്രാവശ്യവും ഫെയിലിയറായി, ഇനിയൊന്ന് നിങ്ങളൊന്നൊരു ഡയറ്റ് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞു കൊടുക്കാമല്ലോ. അപ്പം അത് അമ്മയല്ല വിളിക്കേണ്ടത്, മോള് വിളിക്കട്ടെ പറഞ്ഞു. അത് എൻ്റെ മോള് ഗൈനക്കോളജിസ്റ്റ് ആണെന്ന്.
അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ, എനിക്കറിയാവുന്നത് 10% പോലും ഇല്ല, അമ്മയുടെ മോക്ക് 100% അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മോള് വിളിക്കട്ടെ, ഞങ്ങൾ സംസാരിക്കട്ടെ, അപ്പൊ എനിക്ക് എത്ര കാര്യങ്ങൾ പഠിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിക് ഫ്രണ്ട്സായി.
അത് ശരി.
എന്തായാലും ആ IVF success ആയി, അവർക്ക് കുട്ടികളുണ്ടായി. ഇപ്പൊ നിലവിൽ കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല, എന്നാൽ ആ ഒരു ടൈമിൽ എല്ലാവരും അങ്ങനെയാണല്ലോ, അവരുടെ ആ സമയം കഴിയുന്നു, പിന്നെ നമുക്കാർക്കും എല്ലാവരും നിലനിർത്താൻ പറ്റില്ല.
അതെ അതെ, അവരുടെ തിരക്കുകൾ.
പക്ഷേ എനിക്കിപ്പോഴും എന്നെ അതുപോലെ റെസ്പെക്ട് ചെയ്യുന്ന കോട്ടയത്തൊക്കെ ഡോക്ടേഴ്സ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഞാൻ സംസാരിക്കുമ്പോൾ 100% Biji, what you are telling is right, natural healing അല്ലെ natural വേ ഓഫ് പ്രോസസ്സിങ് അതുള്ളത് തന്നെയാണെന്ന് പറയുന്നവരുണ്ട്. ഞാൻ എൻ്റെ കയ്യിൽ നിൽക്കാത്ത ചില കേസുകൾ തന്നെ എനിക്ക് ചില മെഡിക്കൽ സപ്പോർട്ടും കൂടെ വേണമെന്നുള്ളവരെ ഞാൻ ഡയറ്റിനോടൊപ്പം തന്നെ ഡോക്ടേഴ്സിനെ കണക്ട് ചെയ്യും. അതൊക്കെ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഒന്നിനെയും തിരസ്കരിക്കേണ്ട. സാഹചര്യങ്ങൾ അനുകൂലമായും പ്രതികൂലമായും ഒക്കെ വരുന്ന അനുസരിച്ച് ഓരോരുത്തർ സ്വീകരിക്കട്ടെ. വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അല്ലെങ്കിൽ ഇപ്പോൾ സ്ഥാപനങ്ങളൊക്കെ നല്ല ആരോഗ്യം എങ്ങനെ ഉണ്ടാകുമെന്നും കൂടെ പറയാൻ പഠിപ്പിക്കട്ടെ, അതിന് കഴിവുള്ളവരെ വിളിക്കട്ടെ, അപ്പൊ അവിടെയും പോയി പറയാലോ.
അതെ അതെ അതെ.
അങ്ങനെ മൊത്തം ഒരു മാറ്റം സമൂഹത്തിന് വരട്ടെ. എൻ്റെ പരാജയം അതിനൊരു കാരണമാകുമെങ്കിൽ ഞാൻ സന്തോഷിക്കും.
അല്ല, പരാജയമെന്ന് സ്വയം പറയുന്നിടത്താണല്ലോ നമ്മൾ പരാജയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ പറയാത്തിടത്തോളം കാലം അല്ലേ മുന്നോടിയാണ്.
പരാജയം വിജയത്തിന്റെ മുന്നോടിയാണെന്നാണ് പറയുന്നത്.
കറക്റ്റ്.
അല്ല, അതൊരു പോസിറ്റീവ് വാക്ക് തന്നെയാണ്. എന്നാന്നറിയാമോ, പരാജയപ്പെടുന്നത് ആശയമല്ലേ. ആശയം പരാജയപ്പെടാതെ തിരിച്ച് വേറെ ഏത് ഫോമിൽ കൊണ്ടുവരണം. ഇടിയപ്പവും കൊഴുക്കട്ടയും എല്ലാം ഉണ്ടാക്കുന്ന ഒരു മാവിലാണെങ്കിൽ ഇടിയപ്പം ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് കൊഴുക്കട്ട വേണേ മധുരം ചേർത്ത് വെക്കാം എന്ന് പറയുന്നത് പോലെ നമുക്ക് നോക്കാം. എന്തായാലും ഒരു 5 വർഷം മിനിമം ദൈവം അനുഗ്രഹിച്ചാൽ ആയുസ്സും ആരോഗ്യവും തന്നു കഴിഞ്ഞാൽ എൻ്റെ പരീക്ഷണങ്ങൾ ഉണ്ടാകും. 5 വർഷം കഴിഞ്ഞാൽ പിന്നെ മക്കളൊക്കെ ചെലവിന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മക്കളൊക്കെ പറഞ്ഞു, അമ്മ ഞങ്ങൾ 5 വർഷം കഴിഞ്ഞാൽ അമ്മയ്ക്ക് ചെലവിന് തരാം. അപ്പം പിന്നെ എനിക്ക് പ്രശ്നമില്ല. പിന്നെ എൻ്റെ ചെറിയൊരു മോൻ, അതിനിപ്പോൾ 10 വയസ്സേ ഉള്ളൂ, അതവർ നോക്കിക്കോളും, ഏതാ അവർ പഠിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. 5 കൊല്ലം പരീക്ഷണ കാലയളവുണ്ട്. ആ 5 കൊല്ലത്തിൽ നിങ്ങൾക്കൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഫോമിൽ ഇടിയപ്പത്തിന് പകരം കൊഴുക്കട്ടെ എന്ന് പറഞ്ഞ പോലെ വരട്ടെ, വരാം, നോക്കാം.
തിരിച്ചു വരും ഉറപ്പായിട്ടും. നാച്ചുറൽ എഡിബിൾസിൻ്റെ ഫൗണ്ടറായ ശ്രീമതി ബിജി അബൂബക്കർ, അവരുടെ ജീവിതത്തിൻ്റെ നെല്ലും പതിരും നമ്മൾ വേർതിരിച്ച് കണ്ടു കഴിഞ്ഞു. ഇനി പറയാനുള്ളത് ഒന്ന് മാത്രം. ഏതു ചാരത്തിൽ നിന്നും പറന്നുയർന്ന് തിരിച്ചു വരുന്ന ഫിനിക്സ് പക്ഷിയെപ്പോലെ താങ്കളുടെ തിരിച്ചുവരവ് ഈ നാടിൻ്റെയും ഈ കാലഘട്ടത്തിൻ്റെ കൂടെ ആവശ്യമാണ്. വരും തലമുറയ്ക്ക് ഒരു മാതൃകയായി, ഒരു ഇൻസ്പിറേഷനായി പോരാട്ടം തുടരുക. Best wishes. Thank you.
Thank you.